Hi, hello, it's me Silpa Jaison. ഞാനിപ്പോൾ ഉള്ളത് ഹോട്ടൽ സർവോദയയിലാണ്. ഉച്ചത്തേക്കുള്ള ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഔട്ടിങ്ങിനായിട്ട് ഇറങ്ങിയപ്പോൾ കയറിയതാണ് കേട്ടോ ഇവിടെ. നമ്മളിവിടുത്തെ AC റൂമിലാണ് കയറിയത്. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ശ്രദ്ധിച്ച മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഹൈജീൻ ആണ്. ടേബിൾ ആയിരുന്നാലും ഫ്ലോർ ആയിരുന്നാലും നല്ല ഹൈജീനിക് ആയിട്ടാണ് അവർ സൂക്ഷിച്ചേക്കുന്നത്. ഓർഡർ കൊടുത്ത ഫുഡ് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് വന്നത് ഒണിയനും ലെമണും ഒക്കെ കട്ട് ചെയ്ത സാലഡ് കണക്കത്തെ ഒരു ഐറ്റം ആയിരുന്നു. നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തത് നല്ല മോരായിരുന്നു, ഉപ്പിട്ട മോര്. കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത് തന്തൂരി റൊട്ടിയും പിന്നെ കറിയായിട്ട് മിക്സ്ഡ് വെജ് കറിയും സേവ് ടമാറ്ററും ആയിരുന്നു ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിൽ ഗുജറാത്തിലെ നല്ലൊരു ഫുഡായിരുന്നു ഇത്. ആസ്വദിച്ച് വയറ് നിറച്ച ആഹാരം കഴിച്ചു നിങ്ങൾക്ക് ഈ പ്ലേറ്റ് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഗുജറാത്തിൽ വന്നതിന് ശേഷം ആസ്വദിച്ച് മനസ്സ് നിറഞ്ഞ് ഫുഡ് കഴിച്ചതും ഇവിടെ വന്നിട്ടാണ്. അത് കഴിഞ്ഞൊരു വെജ് ബിരിയാണി കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിരിയാണിയുടെ കൂടെ സൈഡ് ഡിഷായിട്ട് റൈത്തയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലെ സലാഡ് കണക്കിരിക്കുന്ന ഒരു ഐറ്റമാണത്. ലാസ്റ്റ് ഒരു 3 ഗുലാബ് ജാമും കൂടെ ഓർഡർ ചെയ്ത് ഞങ്ങളുടെ ഫുഡ് അടി അവസാനിപ്പിച്ചിട്ടുണ്ട്. It's me Silpa Jaison signing out. Thank you.